സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Doctor Mohandas Speciality Clinic, Kunnamkulam Road, Ottupara, Vadakkanchery.
Anytime News ഇൻ്റെ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് പുല്ലാനിക്കാട് ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥി സിന്ധു സുബ്രഹ്മണ്യനാണ്. നമസ്കാരം.
നമസ്കാരം.
ഇതിപ്പോ മാഡം മൂന്നാം തവണയാണല്ലോ മത്സരിക്കുന്നത്.
അതെ.
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇല്ല, നഗരസഭ ആയതിനു ശേഷം മൂന്നാമത്തെ തെരഞ്ഞെടുപ്പാണ്. ഇതൊരു സംവരണ സീറ്റാണ്. ഇവിടെ നല്ല പ്രതീക്ഷയോടുകൂടെ തന്നെയാണ് നിൽക്കുന്നത്. ഇത് കോൺഗ്രസിന്റെ പാരമ്പര്യമായിട്ടുള്ള ഒരു ഡിവിഷനാണ്. വിജയപ്രതീക്ഷയോടുകൂടെ തന്നെയാണ് നിൽക്കുന്നത്.
അപ്പോൾ എങ്ങനെയാണ് സമീപിച്ചപ്പോൾ അവരുടെ പ്രതികരണമൊക്കെ എന്തായിരുന്നു?
നല്ല പ്രതികരണമാണ്. അവർക്കെല്ലാവർക്കും എന്നെ അറിയാം, എനിക്ക് അവരെയും അറിയാം.
നമുക്ക് ഇവിടെ ഇരിക്കാം.
ആ, ഓക്കെ.
അപ്പോൾ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഇപ്പോഴത്തെയും അന്നത്തെയും ഭരണത്തിലെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നല്ല വ്യത്യാസമുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഒരു വികസനത്തിന്റെ സുവർണ കാലഘട്ടം തന്നെയായിരുന്നു. അന്ന് ഞങ്ങൾക്കിവിടെ നമ്മുടെ MLA-യും മന്ത്രിയുമായ ശ്രീ CN Balakrishnan ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അതുപോലെ തന്നെ നമുക്ക് MP ഉണ്ടായിരുന്നു. അപ്പോൾ ധാരാളം വികസനങ്ങൾ ഈ പ്രദേശത്ത്, വടക്കാഞ്ചേരി പഞ്ചായത്തിന്റെ പ്രദേശത്ത് നമുക്ക് നടപ്പിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത് കുടിവെള്ള പദ്ധതികളാകട്ടെ, ഭവന നിർമ്മാണമായിക്കോട്ടെ, ചെറുകിട റോഡുകളുടെ നിർമ്മാണമായിക്കോട്ടെ, എന്തിനേറെ പറയുന്നത്, നമ്മുടെ വടക്കാഞ്ചേരി മേൽപ്പാലം തന്നെ ഉദാഹരണമാണ്. വളരെ നാളുകളുടെ പ്രതീക്ഷയായിരുന്നു നമ്മുടെ വടക്കാഞ്ചേരി മേൽപ്പാലം എന്നുള്ളത്. അത് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുന്ന കാലത്ത് ശ്രീ CN Balakrishnan അദ്ദേഹത്തിൻ്റെയും കൂടെ നേതൃത്വത്തിലാണ് നമുക്കത് യാഥാർത്ഥ്യമാക്കാനായിട്ട് സാധിച്ചത്. അങ്ങനെ വികസന പ്രവർത്തനങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു അന്ന് എന്നുള്ളതാണ്. ഒരുപാട് കുടിവെള്ള പദ്ധതികൾ, ചെറുകിട കുടിവെള്ള പദ്ധതികൾ, ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണം, അതിനൊക്കെ CN Balakrishnan അദ്ദേഹത്തിന്റെ വലിയ ഒരു പങ്ക് നമുക്കുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പഞ്ചായത്തിൽ ആദ്യമായിട്ടുള്ള ഭവന നിർമ്മാണ പദ്ധതി തുടക്കം കുറിച്ചത് വടക്കാഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലത്താണ്. സ്വന്തമായിട്ടൊരു ഭവന നിർമ്മാണ പദ്ധതി, പഞ്ചായത്തിൻ്റെതായ ഭവന നിർമ്മാണ പദ്ധതി. അന്ന് 200-ഓളം കുടുംബങ്ങൾക്കാണ് നമ്മൾ ജനറൽ വിഭാഗത്തിന് വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നിർമ്മാണം പൂർത്തീകരിച്ചത്, ആളുകൾക്ക് ഭവന നിർമ്മാണ പദ്ധതി അനുവദിച്ചത്. അങ്ങനെ സമസ്ത മേഖലയിലും വികസനത്തിന്റെ ഒരു കുതിച്ചു ചാട്ടം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
ഇപ്പൊ നോക്കുകയാണെങ്കിൽ നമ്മളേറെ പ്രതീക്ഷയോടുകൂടെയാണ് വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് രൂപം നൽകിയത്. ഞാൻ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് വടക്കാഞ്ചേരി ഗ്രാമപഞ്ചായത്തും മുണ്ടത്തിക്കോട് ഗ്രാമപഞ്ചായത്തും കൂടെ പൂർണ്ണമായും സംയോജിപ്പിച്ചുകൊണ്ടാണ് വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് രൂപം നൽകിയത്. ഏറെ പ്രതീക്ഷയോടുകൂടെയാണ് ഞങ്ങളതിന് നേതൃത്വം നൽകിയത്. പക്ഷെ നിർഭാഗ്യവശാൽ എന്ന് പറയട്ടെ, ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ഭരണം കിട്ടിയില്ല, രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിലും ഭരണം കിട്ടിയില്ല. ധാരാളം വികസനത്തിന് സാധ്യതയുള്ള ഒരു നഗരസഭയാണ്. തുടക്കമായതുകൊണ്ട് തന്നെ മാസ്റ്റർ പ്ലാൻ എല്ലാത്തിനും ഒരു അടിസ്ഥാനം എന്ന് പറയുന്ന നഗരസഭയുടെ ഒരു മാസ്റ്റർ പ്ലാൻ ആണ്. ആ മാസ്റ്റർ പ്ലാൻ പോലും ഈ വടക്കാഞ്ചേരി നഗരസഭ ഭരിച്ച ഭരണാധികാരികൾക്ക് രൂപകൽപ്പന ചെയ്ത് ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് തന്നെ ഏറ്റവും വലിയൊരു വീഴ്ചയാണല്ലോ. പുതിയ നഗരസഭയായതുകൊണ്ട് നമുക്ക് വലിയ ഒരു വികസന രേഖയുണ്ടാക്കിയിട്ട് വലിയ വികസന പ്രവർത്തനങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകായിരുന്നു. ആദ്യഘട്ടം തന്നെ അവിടെ പരാജയപ്പെട്ട് കിടക്കുകയാണ്. മാസ്റ്റർ പ്ലാൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് വികസനം? അപ്പോൾ അന്നുണ്ടായിരുന്നതിൽ നിന്ന് ഒരടി പോലും ഈ നഗരസഭയ്ക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചിട്ടില്ല. ഗ്രാമപഞ്ചായത്തായിരിക്കുമ്പോൾ ഉണ്ടായിരുന്ന വികസനം എന്താണോ ആ ഒരു വികസനം മാത്രമാണ് ഇപ്പോഴും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എടുത്ത് കാണാൻ പറ്റും. നമ്മുടെ വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ്, ഞങ്ങളുടെ കാലത്ത് തുടങ്ങി വെച്ച ശ്മശാനങ്ങള്, എത്രയോ ആ സമയത്ത് ബോഡി ദഹിപ്പിക്കാൻ വലിയ വലിയ പ്രശ്നങ്ങൾ നേരിട്ട ഒരു സംഭവമായിരുന്നു. അറിയാലോ, ഐവർ മഠത്തിലൊക്കെ സമരങ്ങള്. അങ്ങനെയാണ് പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും സർക്കാരിന്റെ ഒക്കെ ഫണ്ടോടുകൂടെ നമ്മൾ എങ്കക്കാട് ശ്മശാനത്തിന് രൂപം നൽകിയത്. കോസ്റ്റ് ബോർഡിനെ ഏൽപ്പിച്ച എല്ലാ ഫണ്ടും അടുപ്പിച്ച് നമ്മൾ അതിന്റെ 90% നിർമ്മാണം പൂർത്തീകരിച്ചതാണ്. ഗ്യാസ് ക്രിമിറ്റോറിയം ആയിരുന്നു. ഗ്യാസും അതിന്റെ എക്യുപ്മെന്റ്സും കൊണ്ടുവന്ന് വെക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതെങ്ങനെയാണ് കിടക്കുന്നത് പോയി നോക്കിയാൽ അറിയാം. മാലിന്യാട് നമ്മള് വടക്കാഞ്ചേരിയിൽ ആദ്യമായിട്ട് മാലിന്യ സംസ്കരണത്തിന് ഒരു യൂണിറ്റ് ഉണ്ടാക്കി പ്രവർത്തിച്ചത് വടക്കാഞ്ചേരി നഗരസഭയിലാണ്. ഭൂമിത്ര എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊക്കെ അറിയാം. നമ്മുടെ ടൗണിലെ എല്ലാ മാലിന്യം സ്ത്രീകളെ കൊണ്ട് ഇടിപ്പിച്ച് അത് ബയോഗ്യാസ് പ്ലാന്റ് ഒക്കെ മുന്നേ ഇടതുപക്ഷം ഭരിച്ചപ്പോൾ തുടക്കം കുറിച്ചെങ്കിലും ഒന്നും ചെയ്തിരുന്നില്ല. അതും നമ്മളുടെ നേതൃത്വത്തിൽ വന്നതിന് ശേഷമാണ് അത് പ്രവർത്തിപ്പിച്ചു തുടങ്ങിയത്. ബയോഗ്യാസ് പ്ലാന്റിൽ ആ മാലിന്യം ശേഖരിച്ച് അത് വേർതിരിച്ച് അവിടെ കൊണ്ടുപോയി സംസ്കരിക്കുന്ന നല്ല ഒരു സംവിധാനത്തിന് തുടക്കം കുറിച്ചത് നമ്മളുടെ ഭരണകാലത്തായിരുന്നു. ഇപ്പോ കുറെ ആഘോഷങ്ങളൊക്കെ നടത്തി കൊട്ടിഘോഷിച്ച് നടക്കുന്നുണ്ട്, മാലിന്യ നിർമ്മാർജ്ജനത്തിന് കുറെ അവാർഡൊക്കെ വാങ്ങിച്ചു എന്ന് പറഞ്ഞാലും നമുക്ക് പോയി നോക്കിയാൽ കാണാൻ പറ്റും. അവിടുത്തെ മാലിന്യം എടുത്ത് കുമ്പളങ്ങാടുള്ള മാലിന്യം എടുത്ത് നേരെ എങ്കക്കാട് ശ്മശാനത്തിലേക്ക് കൊണ്ട് ഡബ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥയാണ് ഈ നഗരസഭയ്ക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ പറയാതെ തന്നെ പോയി നോക്കിയാൽ അവിടെ അറിയാനായിട്ട് പറ്റും. അപ്പൊ ശ്മശാനം എന്നുള്ളത് ഇപ്പൊ മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യുന്ന ഒരു ഇടമാക്കി മാറ്റി എന്നുള്ളതാണ്. വടക്കാഞ്ചേരി ഗ്രൗണ്ട് വളരെ പ്രതീക്ഷയോടെ CN Balakrishnan fund അനുവദിച്ചതാണ്. നമുക്ക് ആദ്യം 1 കോടി അനുവദിച്ചു. അതിനുശേഷം അത് തികയില്ല എന്ന് പറഞ്ഞിട്ട് സ്റ്റേഡിയം ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വീണ്ടും ഒരു 50 ലക്ഷം കൂടെ, അങ്ങനെ 1.5 കോടി അനുവദിച്ചു. അതൊക്കെ അന്ന് വികസന വിരോധികളായ ഇവർ വന്ന് തടയുകയായിരുന്നു. അന്ന് ഗ്രൗണ്ടിൽ അക്രോച്ച്മെന്റ് ഉണ്ട്, കയ്യേറ്റമുണ്ട്, അത് ഒഴിപ്പിച്ചതിന് ശേഷമാണ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് വികസന പ്രവർത്തനം കൊണ്ടുവരാൻ നിന്നാലും അതിന് തടസ്സം നിൽക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു. ഇന്നിപ്പോ 10 വർഷം അവർ ഭരിച്ചില്ലേ? അന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് ഗ്രൗണ്ട് നമ്മുടെ അധീനതയിലല്ല, ജില്ലാ പഞ്ചായത്തിന്റെ അണ്ടറിലായിരുന്നു.
ആ, അണ്ടറിലായിരുന്നു.
ഇപ്പൊ നഗരസഭയായപ്പോ ഗ്രൗണ്ടൊക്കെ നഗരസഭയുടെ അധീനതയിലാണ്. 10 വർഷമായിട്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കാനായിട്ട് സാധിച്ചില്ല. കുട്ടികൾക്ക് കളിക്കാൻ ഒരു സംവിധാനവും അവിടെ ഇല്ല എന്നുള്ളതാണ് പറയാനുള്ളത്. നമ്മളുള്ളപ്പോ പൈക്ക ഫണ്ട് ഉപയോഗിച്ച് കുട്ടികൾക്കൊരു വിശ്രമ മുറി അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടുത്തെ കായിക പ്രേമികൾക്ക് വേണ്ടി ആ ഗ്രൗണ്ട് സംരക്ഷിക്കാൻ പോയ സമയത്തൊക്കെ അതിന് തടസ്സം നിന്നു. അതിനുശേഷം 10 വർഷം കിട്ടി തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് അതേക്കുറിച്ച് പറയാനുള്ളത്.
പ്രാവശ്യം ഭരണം UDFന് കിട്ടും എന്നുള്ള ഒരു ആത്മവിശ്വാസം.
നല്ല വിശ്വാസമുണ്ട്. ഭരണം UDF പിടിച്ചിരിക്കും. കാരണം ഇവിടെ ഒന്നും നടത്തിയിട്ടില്ല, ഒരു വികസന പ്രവർത്തനം നടത്തിയിട്ടില്ല. സാധാരണക്കാര് വളരെ പ്രയാസത്തിലാണ്. അപ്പോൾ അവർക്ക് വേണ്ടി, സാധാരണ പ്രവർത്തകർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന യാതൊരു വികസനവും ഈ നഗരസഭ വന്നതിന് ശേഷം 10 വർഷമായിട്ട് ചെയ്തിട്ടില്ല. ഇപ്പൊ അവാർഡുകൾ വാങ്ങിക്കൂട്ടിയതെന്ന് പറയുന്ന SMS വഴിയാണ്. നമുക്ക് ഇപ്പൊ ഞാൻ എൻ്റെ അടുത്ത് വന്നിരുന്നു വോട്ട് ചെയ്യാനായിട്ട്.
അത് ശരി. ഓ.
ആദ്യത്തെ പ്രാവശ്യം ഞാൻ വോട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോ ഞാൻ ചോദിച്ചു ഇത് എന്തിനുള്ളതാണെന്ന് ചോദിച്ചു.
ഉം, ഉം.
അപ്പോ അവാർഡ് വാങ്ങിച്ചു കൂട്ടാൻ വേണ്ടിയിട്ടാണ്, സ്വച്ഛതാക്കി സർവേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉവ്വ്. ആ.
അപ്പൊ ആളുകളുടെ മൊബൈൽ ഉപയോഗിച്ച് അത് ഇവര് തന്നെ നമ്പറൊക്കെ അടിച്ച് അതിലേക്ക് ഒരു SMS പോവും, ഒരു OTP പോവും. ആ OTP എടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് എന്താ പറയുക, ഇവരുടെ സ്കോർ കൂടും.
സ്കോർ കൂടും. ആ.
അങ്ങനെയാണ് ഈ അവാർഡുകളൊക്കെ വാങ്ങിച്ചു കൂട്ടിയത് എന്നാണ് ഈ സാഹചര്യത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആളുകൾക്ക് ഭവന നിർമ്മാണ പദ്ധതിക്ക് ഉള്ള ധനസഹായം കൊടുക്കുന്നില്ല. ആളുകൾക്കൊക്കെ ഇതാ തരാം എന്നൊക്കെ പറഞ്ഞ് വീടുകളൊക്കെ പൊളിച്ചിട്ടു. അത് പിന്നീട് ഘട്ടം ഘട്ടമായി കൊടുക്കേണ്ട പദ്ധതികൾക്ക് വേണ്ട ഫണ്ടുകള് ഒന്നും കൊടുക്കുന്നില്ല, ലോൺ എടുക്കുന്നില്ല, സമയബന്ധിതമായി അത് പൂർത്തീകരിക്കുന്നില്ല. ഇപ്പൊ ഞാനുള്ള സമയത്തായിരുന്നു നമ്മുടെ വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിന് ഒരു സ്ട്രക്ചറലായിട്ടുണ്ടായിരുന്നു, ഒരു കെട്ടിടം, ഒരു എന്താ പറയുക, ഒരു ചുമരൊക്കെ വെച്ചിട്ട് ഒരു കെട്ടിടം പോലെ ആക്കിയിട്ടുണ്ടായിരുന്നു.
ഉവ്വ്.
പക്ഷെ അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അടിസ്ഥാന പ്രവർത്തനങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ആ, ശരി.
ജില്ലാ സഹകരണ ബാങ്കിൽ നിന്ന് ഞാൻ പ്രസിഡന്റായി വന്നതിന് ശേഷമാണ് ജില്ലാ സഹകരണ ബാങ്കിൽ നിന്ന് ലോൺ റെഡിയാക്കിയിട്ട് 60 ലക്ഷം രൂപയ്ക്ക് നമ്മുടെ ആ ബസ് സ്റ്റാൻഡ് ബിൽഡിങ് പണി പൂർത്തീകരിച്ചത് വടക്കാഞ്ചേരി. അങ്ങനെയാണ് നമ്മൾ വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിലൂടെ വണ്ടി കയറ്റുന്ന സംവിധാനമൊക്കെ ചെയ്തത്. ഇന്നിപ്പോ എന്താണ് വടക്കാഞ്ചേരിയുടെ സ്ഥിതി?
ട്രാഫിക് ജാം കൊണ്ട് നമുക്ക് നടക്കാൻ പറ്റുന്നുണ്ടോ? എന്തെങ്കിലും ഒരു പ്രവർത്തനം ഈ നഗരസഭയായതിനു ശേഷം ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ഒരു പ്രവർത്തനം നടത്താനായിട്ട് ഇവിടുത്തെ ഇടതുപക്ഷത്തിന് 10 വർഷം ഭരിച്ചു. ആദ്യത്തെ 5 വർഷം പറഞ്ഞു ഞങ്ങള് ബാലാരിഷ്ടതയാണ്, പുതിയ കുട്ടി ജനിച്ചിട്ടേ ഉള്ളൂ, കുട്ടിക്ക് ബാലാരിഷ്ടതകൾ ഉണ്ടാവും, അത് തീർക്കാൻ കുറച്ച് സമയം വേണമെന്ന് പറഞ്ഞു.
ബാലാരിഷ്ടതയാണ്.
വീണ്ടും ഞങ്ങളുടെയൊക്കെ ഒരു പാകപ്പിഴ കൊണ്ട് വീണ്ടും അവരുടെ കയ്യിലേക്ക് തന്നെ വീണ്ടും ഒരു 5 വർഷം കൂടെ ഭരണം കിട്ടി. എന്നിട്ട് എന്തെങ്കിലും ചെയ്തോ? ഒരു മാസ്റ്റർ പ്ലാൻ പോലും രൂപീകരിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ സ്ഥിതി നമുക്കറിയാലോ. ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ നഗരസഭ ഭരണാധികാരികളൊക്കെ പ്രവർത്തിക്കേണ്ടത്. പക്ഷെ ജനങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ജനങ്ങളുടെ മേലിൽ അധിക നികുതികൾ ഏർപ്പെടുത്തി. ഇപ്പൊ ചെയ്യാൻ പറ്റിയത് ഏറ്റവും കൂടുതൽ അതാണ്. നമ്മളിപ്പോ വീട്ടു നികുതി എത്ര ഇരട്ടിയാ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നമ്മളിപ്പോ ഒരു വീട് വെക്കണമെങ്കിൽ സാധാരണക്കാരന്റെ ഏറ്റവും വലിയ ആഗ്രഹം, ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ഒരു ഭവനം നിർമ്മിക്കുക എന്നുള്ളത്.
വീട്
അതിന്റെ പെർമിറ്റ് ഫീസ് എത്രയാ? എത്ര ഇരട്ടിയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്?
ഇരട്ടിയാണ്.
ഒരു ഇരട്ടിയൊന്നല്ല, 2, 3, 100, 90 ഇരട്ടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം നമുക്ക്. അത്രയുമാണ്. ഒരു സാധാരണക്കാരന് വീട് വെക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു വീടിന്റെ തറപണിക്കുള്ള പൈസ അവിടെ പെർമിറ്റ് ഫീസായിട്ട് അടയ്ക്കേണ്ടി വരും. അപ്പോൾ അതിന്റെ ബിൽഡിംഗ് ടാക്സ്, അതുപോലെ തന്നെ പെർമിറ്റ് ഫീസ്, വീട്ടു നികുതി, അങ്ങനെ എല്ലാ നികുതിയും 3 ഇരട്ടി, 4 ഇരട്ടിയും 10 ഇരട്ടിയൊക്കെ ആയിട്ട് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ സാധാരണക്കാരന്റെ മേലിൽ അധിക നികുതി ഏർപ്പാടാക്കുന്ന ഒരു പ്രവണതയാണ് അവർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. പിന്നെ ഹരിതകർമ്മ സേന അംഗങ്ങള് വരുന്നുണ്ട്. അവര് ഒരു വീടിന് യൂസർ ഫീ 60 രൂപ വെച്ചിട്ട് വാങ്ങിക്കുന്നുണ്ട്. ഈ ഫണ്ടൊക്കെ ഉപയോഗിച്ചിട്ട് എന്താ ചെയ്യുന്നത്?
ഉണ്ട്.
ഒരു ഏകദേശം ഒരു 20,000 വീടുകൾ ഉണ്ടാവും നഗരസഭയിൽ. 20 മാക്സിമം വീടുകളൊക്കെ അത് ചെയ്യുന്നുണ്ട്. കാരണം സ്ത്രീകളല്ലേ വീട്ടിൽ വന്ന് ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ആ ഫണ്ടൊക്കെ എവിടേക്കാണ് പോകുന്നത്? എന്നിട്ട് അതിന് മാത്രമുള്ള വികസനം ഇവിടെ കൊണ്ടുവരാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടോ? വടക്കാഞ്ചേരി 2 ബസ് സ്റ്റാൻഡുകളുടെ അവസ്ഥ ഇപ്പൊ എന്താണ്? ശ്മശാനങ്ങളുടെ അവസ്ഥ ഇപ്പൊ എന്താണ്? അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് അവരുടെ കായികക്ഷമത പരിപോഷിപ്പിക്കുന്നുള്ള ഗ്രൗണ്ടിന്റെ അവസ്ഥ എന്താണ്? ഇപ്പോഴുള്ള മുനിസിപ്പൽ കെട്ടിടത്തിന്റെ അവസ്ഥ എന്താണ്? ഒരു മഴ പെയ്ത നിങ്ങളൊന്ന് അവിടെ പോയി നോക്കണം, അണ്ടർഗ്രൗണ്ടിൽ ഫുള്ളും വെള്ളമാണ്.
അത് ശരിയാ.
ആണോ? ഞാൻ അതിനു വേണ്ടി നഗരസഭയ്ക്ക് വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് അവിടെ വളരെ ഒരു 7 സെന്റ് സ്ഥലമൊക്കെ ഉള്ളൂ. അപ്പോൾ ഒരു നഗരസഭ എന്ന് പറയുമ്പോൾ ഒരു 100 വർഷത്തോളമെങ്കിലും നമ്മളൊരു ദീർഘവീക്ഷണത്തോടു കൂടെ വേണം.
വേണം.
അത്രയും ആളുകൾ ദൈനംദിനം അവരുടെ ആവശ്യങ്ങൾക്കായി വന്നു പോകുന്ന ഒരു സ്ഥലമാണ് നഗരസഭ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ വരുന്ന ആളുകൾക്ക് അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സാധിക്കണം. അപ്പോൾ നിലവിലുള്ള സ്ഥലം പര്യാപ്തമായി എന്ന് തോന്നിയതുകൊണ്ട് നമ്മൾ CN ബാലകൃഷ്ണന്റെയും കൂടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ സഹായം കൂടെ നമുക്കുണ്ടായിരുന്നു. നമ്മുടെ ഗേൾസ് സ്കൂളിന്റെ തൊട്ടടുത്ത് പ്രവർത്തിക്കുന്ന ഫാഷൻ ഡിസൈനിങ്ങിന്റെ ഇപ്പോൾ മുനിസിപ്പൽ കോർട്ടിന് വേണ്ടിയിട്ട് ആ സ്ഥലം കൊടുക്കുക, അവിടുത്തെ 50 സെന്റ് സ്ഥലം നമുക്ക് പഞ്ചായത്തിന്റെ കെട്ടിടം പണിയുന്നതിന് വേണ്ടിയിട്ട് വിട്ടുതരുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ രേഖകളും സബ്മിറ്റ് ചെയ്ത് ഫൈനൽ ഡിസിഷന് വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് നഗരസഭ ആയിട്ട് പുതിയ തെരഞ്ഞെടുപ്പ് വന്നു. പുതിയ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നമുക്ക് അധികാരം കിട്ടിയില്ല, LDF കയറുന്നത്.
അതെ
അതിന് കയറിയപ്പോൾ അവരോട് ഞാൻ ഇത് പറഞ്ഞു. കെട്ടിട നിർമ്മാണവുമായി പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഇവിടെ വളരെ കൺജസ്റ്റഡ് ആണ്, ഇവിടെ ഒരു നഗരസഭ കാര്യാലയത്തിനുള്ള സ്ഥലം ഇവിടെ ഇല്ല, ഞങ്ങൾ ഇത്രയും പേപ്പർ വർക്കുകളെല്ലാം നടത്തിയിട്ട് അതിന്റെ ഫയൽ ഇവിടെ ഇരിക്കുന്നുണ്ട്, അപ്പൊ അതൊന്ന് എടുത്തിട്ട് പ്രൊസീഡ് ചെയ്യണം എന്ന് പറഞ്ഞു.
അതെ അതെ. ആ ആ
കാരണം ഞങ്ങള് നഗരസഭയാക്കിയപ്പോ തന്നെ നമ്മുടെ മഞ്ഞളാംകുഴി അലി ഉണ്ടല്ലോ, അദ്ദേഹമായിരുന്നു നഗരകാര്യ മന്ത്രി.
അലി
അദ്ദേഹം വന്ന് ഇവിടെ ഒരു വികസന രേഖയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം 20 കോടി നമുക്ക് ആ ഒരു മീറ്റിംഗിൽ വെച്ചിട്ട് അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടാണ് ആ യോഗത്തിൽ നിന്ന് പോയത്.
അതെ. ഓ
അപ്പോൾ കെട്ടിടത്തിന് വേണ്ടിയുള്ള ഫണ്ടും ഒക്കെ അതിലുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമാണ് നമ്മളിതൊക്കെ നീക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർ പറഞ്ഞു, ഒരു കമ്മിറ്റിയിലാണ് പറഞ്ഞത്, അതിന്റെ പേപ്പറൊന്നും ഇതുവരെ അവർക്ക് കിട്ടിയില്ല. ആ കമ്മിറ്റിയിൽ നിന്ന് തന്നെ ഞാൻ എഴുന്നേറ്റ് പോയി നമ്മുടെ ഓഫീസിൽ നിന്ന് അതിന്റെ ഫുൾ ഫയൽ അവർക്ക് എടുത്ത് കൊടുത്തതാണ്. പിന്നീട് ഒരക്ഷരം മിണ്ടിയിട്ടില്ല കേട്ടോ അവര്. പിന്നീട് ഇങ്ങനെ കുറെ ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഒരു 4 വർഷക്കാലം പോയി അവസാന ഘട്ടത്തിലാവുമ്പോഴാണ് അവർക്ക് ഒന്നും ചെയ്തില്ലെങ്കിൽ മോശമല്ലേ എന്ന് പറഞ്ഞിട്ട് ഇനി ആ സ്ഥലം അക്വയർ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അതൊന്നും നടക്കില്ല, അപ്പൊ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൊണ്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആ നിലവിലുള്ള കെട്ടിടം തന്നെ പൊളിച്ചിട്ട് അവിടെ ഒരു സൗകര്യമില്ലാതെ ഒരു മുനിസിപ്പൽ കെട്ടിടം പണിതത്. ഇപ്പൊ ഒരു മഴ വന്നു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ പോയി നോക്കിയാൽ അറിയാം, അതിന്റെ അണ്ടർ ഗ്രൗണ്ടിൽ കംപ്ലീറ്റ് വെള്ളമായിരിക്കും. ആ വെള്ളം അടിച്ച് വറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അത് ശരി.
അപ്പൊ ജനങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ചിട്ട് ദുർവിനിയോഗം ചെയ്യുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. പിന്നെ കുറെ ചെടികളൊക്കെ വെച്ച് നടത്തിയെന്ന് പറയുന്നുണ്ട്, മാംഗോസ്റ്റിനോ അങ്ങനെയൊക്കെ. അതൊക്കെ ഇപ്പൊ എവിടെയാണ്? ആകെ കൂടെ ചെയ്തത് അതാണ്. സൗന്ദര്യവൽക്കരണം എന്ന് പറഞ്ഞിട്ട് കുറെ ചെടികളൊക്കെ വെച്ച് നടക്കുക, കുറെ വെള്ളം നനച്ചു കൊടുക്കുക. പക്ഷെ അതും കോടാനുകോടി രൂപകളാണ് അതിലൊക്കെ ചെലവഴിച്ചിരിക്കുന്നത്. ഒരു ഫയൽ വർക്കും ഇല്ലാതെ ഇങ്ങനെ ജനങ്ങളുടെ പൈസ എടുത്ത് ദുർവിനിയോഗം ചെയ്യുന്ന ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതിന് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പേപ്പർ വർക്ക് ഉണ്ട്. നമ്മളത് പദ്ധതിയിൽ അത് വാർഡ് സഭ കമ്മിറ്റി, പഞ്ചായത്ത് കമ്മിറ്റിയൊക്കെ കൂടി അംഗീകരിച്ച് അത് DPC അംഗീകാരം വാങ്ങിച്ച് ഒക്കെ വേണം നമുക്ക് പൈസ ചെലവഴിക്കണേ.
ഉം, ഉം.
ഇവിടെ സെക്രട്ടറി ആണ് ഭരണം നടത്തിയിരുന്നത്. സെക്രട്ടറിക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം. നമ്മുടെ എന്താ ചെയർമാനും മറ്റ് കമ്മിറ്റി അംഗങ്ങളൊക്കെ ഒരു നോക്കുകുത്തിയായിട്ട് അവിടെ ഇരിക്കുകയാണ് ഉണ്ടായിരുന്നത്. സെക്രട്ടറിയാണ് ഇവിടെ ഭരിച്ചിരുന്നത്.
അത് ശരി.
അപ്പൊ സെക്രട്ടറിക്ക് തോന്നിയ പോലെ ജനങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ചിട്ട് എടുത്ത് ദുർവിനിയോഗം ചെയ്തു ഈ 10 വർഷക്കാലം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഓഡിറ്റ് ഒബ്ജക്ഷന്റെ ഒരു കെട്ട് പേപ്പറുകൾ അവിടെ ഇരിക്കുന്നുണ്ട് നഗരസഭ കാര്യത്തിൽ. അതാണ് ഈ 10 വർഷം കൊണ്ട് ഇടതുപക്ഷം ത്തിന്റെ കൈകളിൽ കിട്ടിയ നഗരസഭ ഭരണത്തിന്റെ ഒരു പ്രധാന ബാക്കി പത്രം എന്ന് സൂചിപ്പിക്കാൻ കൂടെ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ബാക്കി സിന്ധു സുബ്രഹ്മണ്യം ഇക്കുറി കൗൺസിലറായി വരികയാണെങ്കിൽ ഇവിടെ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്?
നമുക്കറിയാം, നമ്മുടെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിരുന്നു വടക്കാഞ്ചേരി മേൽപ്പാലം. ഞങ്ങളുടെ കാലത്ത് തന്നെയാണ് അത് യാഥാർത്ഥ്യമാക്കിയത്. അതിന് മുമ്പേ ഉണ്ടായിരുന്നത് നമുക്കറിയാം, ഈ ഒരു റോഡാണ് ഉണ്ടായിരുന്നത്. ഇവിടെ ഒരു ഗേറ്റ് കടന്നിട്ടായിരുന്നു നമ്മൾ അങ്ങോട്ട് പോയിരുന്നത്. അപ്പം സ്വാഭാവികമായി മേൽപ്പാലം വന്നതിന്റെ ഭാഗമായിട്ട് ഗേറ്റ് അടച്ചു. ഗേറ്റ് അടച്ചു കഴിഞ്ഞപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ആ ഒരു പ്രദേശം ഇരുട്ടിലായി എന്ന് തന്നെ പറയാം. കാരണം ഈ ഡിവിഷനിലെ നമ്മളിപ്പോ ഇരിക്കുന്ന ഏറ്റവും പുണ്യമായ ഒരു ദേവാലയത്തിന് മുന്നിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഏകദേശം 185ഓളം വർഷം പഴക്കമുള്ള ക്രൈസ്തവ ദേവാലയമായ ഈ പള്ളി സ്ഥിതി ചെയ്യുന്ന ഈ ഡിവിഷനിലാണ്. ഇവിടേക്ക് ദൈനംദിനം ധാരാളം ആളുകൾ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേരുന്നു. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരസഭയിലെ മാത്രമല്ല, ജില്ലയിലെ മാത്രമല്ല, സംസ്ഥാനത്തിലെ തന്നെ പ്രധാനപ്പെട്ട അക്കാദമിക പാഠ്യപാഠ്യേതര വിഷയങ്ങളിലൊക്കെ വളരെ നേട്ടങ്ങൾ കൈവരിച്ച രണ്ട് പ്രശസ്ത വിദ്യാലയങ്ങൾ ഈ ഡിവിഷനിലാണ്. ഒന്ന് നമ്മുടെ പള്ളിയോട് ചേർന്നിട്ടുള്ള സെന്റ് ഫ്രാൻസിസ് LP സ്കൂളും അതിന്റെ തൊട്ടപ്പുറത്ത് സെന്റ് പൈസ് 10th UP സ്കൂളും. നഗരസഭയിലെ കുട്ടികൾ മാത്രമല്ല അവിടെ വരുന്നത്, നഗരസഭയോട് ചേർന്ന് നിൽക്കുന്ന തൊട്ടടുത്ത പഞ്ചായത്തുകളിലെ കുട്ടികളും ധാരാളം ഈ വിദ്യാലയങ്ങളിൽ പഠിക്കാൻ വരുന്നു. അവരൊക്കെ കടന്നു വരുന്നത് നമ്മൾ ആ ഗേറ്റ് അടച്ച ആ പഴയ ഗേറ്റിന്റെ ആ വഴിയിലൂടെയാണ്. മാത്രമല്ല, നമ്മുടെ നഗരസഭയിലെ തന്നെ പ്രധാന ആതുര സേവന രംഗത്ത് നിൽക്കുന്ന പ്രധാന രണ്ട് ഡിസ്പെൻസറികൾ, ഹോമിയോ ഡിസ്പെൻസറിയും അതുപോലെ തന്നെ ആയുർവേദ ഡിസ്പെൻസറിയും നമ്മുടെ ഈ ഡിവിഷനിലാണ് വരുന്നത്. അതിലേക്കും ഈ പ്രദേശത്തെ മുഴുവൻ, ഇവിടുത്തെ മാത്രമല്ല വടക്കാഞ്ചേരിയുടെ മറ്റു മേഖലകളിൽ നിന്നൊക്കെ ധാരാളം ആളുകൾ ചികിത്സ തേടി അവിടേക്ക് വരുന്നു. അവരും വരുന്നത് ഈ ഗേറ്റ് അടച്ച ആ വഴിയിലൂടെ തന്നെയാണ്. പിന്നെ ഒട്ടനവധി എന്താ വ്യാപാര സ്ഥാപനം, ഇപ്പൊ ഒരു സൂപ്പർ മാർക്കറ്റ് അവിടെ ഉണ്ടായിരുന്നു, വർക്ക്ഷോപ്പ്, അങ്ങനെ ഇനിയും കുറെ ബിൽഡിങ്ങുകൾ വരാൻ നിൽക്കുന്നു. അപ്പൊ ഇതൊക്കെ ഈ ഗേറ്റ് അടച്ചതോടുകൂടി ആ പ്രദേശം ഇരുട്ടിലായി പോയി എന്നുള്ളതാണ്. നമ്മുടെ വടക്കാഞ്ചേരി നഗരസഭയുടെ ടൗണിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേശമാണ് ഈ പുല്ലാനിക്കാട് 22-ാം ഡിവിഷൻ എന്ന് പറയുന്നത്. അപ്പൊ ടൗണിനോട് ചേർന്ന് നിൽക്കുമ്പോൾ ടൗണിനോടൊപ്പം തന്നെ വികസിച്ച് വരുന്ന ഒരു മേഖലയാണ്. അപ്പൊ ടൗണോ വികസിച്ചിട്ടില്ല, പഞ്ചായത്തായിരിക്കുമ്പോ എങ്ങനെയാണോ അതുപോലെ തന്നെ നിൽക്കുകയാണ്. ഈ 10 വർഷമായിട്ട് ഒരു വികസന പ്രവർത്തനം നടത്തിയിട്ടില്ല. പക്ഷെ നഗരസഭയാവുമ്പോൾ നമുക്ക് മേൽപ്പാലം വന്നതോടുകൂടെ തന്നെ എന്താ നമ്മുടെ ഇരുട്ടിലായി പോയ ഭാഗങ്ങളും കൂടെ വികസിച്ചു വരേണ്ടത് അത് നഗര വികസനത്തിന്റെ ഭാഗമാണ്. അപ്പൊ അതിന്റെ ഭാഗമായി അവിടെ മറ്റടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനായിരിക്കും പ്രധാന മുൻഗണന. അപ്പൊ ആ ഒരു പ്രദേശത്തെ, കാരണം ഇത്രയും കുട്ടികൾ സ്കൂളിലേക്ക് വരുന്ന, നിങ്ങളൊക്കെ പത്രത്തിലൂടെ ന്യൂസ് കൊടുത്തിട്ടുണ്ടാവും. ഒരു സുബ്രഹ്മണ്യം എന്ന് പറയുന്ന ഒരു വ്യക്തി കുട്ടികൾ സ്കൂളിലേക്ക് വരുന്ന സമയത്ത് അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക് വരുന്ന സമയത്തും അതുപോലെ സ്കൂൾ വിട്ടു പോകുന്ന സമയത്തും ഒക്കെ ഗേറ്റ് കടത്തി വിടാൻ വേണ്ടിയിട്ട് പിന്നെ ഒരുപാട് അപകടങ്ങൾ അവിടെ നടക്കുന്നു. അപ്പൊ അവിടെ അതിനുള്ള ഒരു സജ്ജീകരണം ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രധാന ദൗത്യം. രണ്ടാമത് നമുക്കറിയാം, രണ്ട് പ്രളയങ്ങൾ നമ്മൾ അഭിമുഖീകരിച്ചു അല്ലെ? 2018 വലിയ പ്രളയമായിരുന്നു. അതിനുശേഷം ഉണ്ടായിരുന്ന പ്രളയം, അതിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ വന്ന ഒരു മേഖല കൂടെയാണ് ഈ പുല്ലാനിക്കാട് ഡിവിഷൻ. ഇതിനെ ഞാൻ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാണ് ഈ പ്രദേശത്തെ. ഒന്ന് കുറച്ച് ഉയർന്ന പ്രദേശം, ഇപ്പൊ ഈ പള്ളി ഒക്കെ നിൽക്കുന്ന ഒരു ഉയർന്ന പ്രദേശം. അതിനടുത്ത് കുറച്ച് അങ്ങോട്ട് പോകുന്തോറും നമ്മുടെ കിഴക്ക് ഭാഗത്തേക്ക് പോകുന്തോറും താഴ്ന്ന പ്രദേശമാണ്.
താഴ്ന്ന
സ്വാഭാവികമായും വെള്ളം മുകളിൽ നിന്ന് താഴേക്ക് തന്നെയാണ് ഒലിച്ചു പോവുക. എന്നാലും നമുക്ക് നമ്മുടെ ആ പ്രദേശത്തോട് ചേർന്നാണ് വടക്കാഞ്ചേരി പുഴയും കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ ആ വെള്ളം ഒഴിഞ്ഞു പോകുന്നതിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഉള്ള നീർച്ചാലുകളുടെ പുനരുദ്ധാരണം, അതുപോലെ തന്നെ വടക്കാഞ്ചേരി പുഴ വീതി കൂട്ടിയിട്ട് നിലവിലുള്ള വീതി എടുക്കാനുണ്ടെങ്കിൽ അത് എടുത്ത് അതിന്റെ മണ്ണ് സമയബന്ധിതമായി ആഴം കൂട്ടി മണ്ണ് നീക്കം ചെയ്യുക, ഒപ്പം സംരക്ഷണ ഭിത്തി ഉയർത്തുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ കല്ലംകുണ്ട് പാലം വളരെ മുമ്പ് പണിതതാണ്, അതിപ്പോ താഴ്ന്നതാണ് കിടക്കുന്നത്. അപ്പൊ അത് ഒന്നും കൂടെ ഉയർത്തേണ്ടിയിരിക്കുന്നു എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ തോന്നിയത്. അതൊക്കെ തന്നെ പ്രളയം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു ചെറിയ മഴ വന്നാൽ പോലും വെള്ളക്കെട്ടിലാകുന്ന ഒരു പ്രദേശമാണ്. അപ്പൊ അതിന്റെ ആ പ്രളയം മഴ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാലുകളുടെയും അതുപോലെ തന്നെ നീർച്ചാലുകളുടെയും അഴുക്ക് ചാലുകളുടെയും മറ്റ് പുഴയുടെയും നവീകരണം, പാലങ്ങളുടെ നവീകരണം, അതൊക്കെ ജനങ്ങളുടെ അഭിപ്രായം കൂടെ ആരാഞ്ഞുകൊണ്ട് അതിനു വേണ്ടുന്ന നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. പിന്നീട് നമുക്ക് എല്ലാവർക്കും അറിയാം, ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളായ അതെല്ലാ കാലത്തും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണോ? റോഡ്, വെള്ളം, വെളിച്ചം. അപ്പൊ കുറേയേറെ നമ്മുടെ മുൻകാല പ്രതിനിധികളെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത് കോൺഗ്രസിന്റെ തുടർച്ചയായ ഒരു ഡിവിഷൻ തന്നെയാണ്. സമയബന്ധിതമായിട്ട് ഇവിടെ റോഡുകളുടെ പൂർത്തീകരണവും കാനകളുടെ നിർമ്മാണമൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും ഇവിടുത്തെ പ്രദേശത്തിന്റെ കിടപ്പൻ ചില റോഡുകൾ ഉയർത്തേണ്ടി വരും, ചില കാനകളുടെ അതൊക്കെ ആ ഭൂപ്രകൃതി അനുസരിച്ച് അവിടുത്തെ ആളുകളുമായി കൂടിയാലോചിച്ച് റോഡുകളുടെ എന്താ പറയുക പുനരുദ്ധാരണ പ്രവർത്തനങ്ങളായാലും കാനകളുടെ നവീകരണമായാലും കുടിവെള്ള പദ്ധതി ഞങ്ങളുള്ളപ്പോൾ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്താണ് ഈ ഡിവിഷനിൽ ആദ്യമായിട്ട് പുല്ലാനിക്കാട് കുടിവെള്ള പദ്ധതി, നമ്മുടെ ചേലക്കുളം ഉണ്ട്, അതിന് തൊട്ടാണ്, അത് 100-100 ചില്ലാനും കണക്ഷൻ ഉണ്ട്, നമ്മളാണ് ആരംഭിച്ചതെന്ന്. അപ്പൊ ജനങ്ങൾക്ക് ഇനി കുടിവെള്ളത്തിന് ആവശ്യമുണ്ടെങ്കിൽ കുടിവെള്ള പദ്ധതികളായിക്കോട്ടെ, കാനകളായിക്കോട്ടെ, റോഡുകളുടെ പുനരുദ്ധാരണം ആയിക്കോട്ടെ, പുതിയ റോഡുകളായിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ അക്കരെ പാടം കുറച്ച് അറിയാലോ, പാടത്തിന്റെ ഭാഗത്ത് കുറച്ച് വീടുകളുണ്ട്. അപ്പൊ അവർക്ക് വഴിയില്ല എന്നുള്ളത് വലിയൊരു വിഷയമാണ്. അപ്പൊ വഴി വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ഥലം വേണം, റോഡ് വേണം. അപ്പൊ അവിടുത്തെ ജനങ്ങളുമായി ഈ വഴിയുടെ ആളുകളുമായി ഒക്കെ ചർച്ച ചെയ്ത്, അതായത് വഴി വരണമെങ്കിൽ ആളുകൾ സ്ഥലം വിട്ടു കൊടുക്കണമല്ലോ.
തീർച്ചയായിട്ടും.
അപ്പൊ അവരൊക്കെ അവരുമായി ചർച്ച ചെയ്ത് വഴിക്ക് സ്ഥലം കിട്ടുന്ന മുറയ്ക്ക് അവർക്ക് അവിടെ റോഡുകളും കാനകളും ഒക്കെ ഉണ്ടാക്കുന്നത് അവിടുത്തെ ജനങ്ങളുമായി ആലോചിച്ച് ചർച്ച ചെയ്ത്, എൻ്റെ മുൻകാല ജനപ്രതിനിധികളൊക്കെ ആയിട്ട് ചർച്ച ചെയ്ത് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതാണ്. പിന്നെ നമുക്കറിയാം, സ്ത്രീകൾ അല്ലെ, സ്ത്രീകൾ എന്ന് പറയുമ്പോൾ ഞാനും ഒരു സ്ത്രീയാണ്.
അതെ.
ജീവിതശൈലി രോഗങ്ങൾ ഒരുപാടുണ്ട് അല്ലെ. അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള യോഗ പോലെയുള്ള യോഗ ക്ലാസ്സുകൾ, അതുപോലെ ഓപ്പൺ ജിം പോലെയുള്ള കാര്യങ്ങളൊക്കെ അതുമായി അവരുമായി കുടുംബശ്രീ യൂണിറ്റുകളും അവരുമായി ഒക്കെയായി സംസാരിച്ച് അവർക്ക് ആവശ്യമായ അവരുടെ ജീവിതശൈലി രോഗങ്ങളൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. പിന്നെ നമ്മുടെ കുട്ടികൾ വളർന്ന ഭാവി വാഗ്ദാനങ്ങളാണല്ലോ നമ്മുടെ വളർന്നു വരുന്ന മക്കള്. അവർക്ക് അവരുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇനി പഠനവുമായി ബന്ധപ്പെട്ട കരിയർ ഗൈഡൻസ് അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ കുട്ടികളുമായി ആലോചിച്ചുകൊണ്ട് അത്തരം കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.
സിന്ധു സുബ്രഹ്മണ്യത്തിന് ഇവിടുത്തെ വോട്ടർമാരോട് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
വോട്ടർമാരോട് പറയാനുള്ളത്, വർഷങ്ങളായിട്ട് എനിക്കൊരു 25 വർഷത്തെ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന ഒരാളാണ് ഞാൻ. ഇവിടുത്തെ ജനങ്ങളുമായിട്ട് നല്ല ഒരടുപ്പം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. എനിക്ക് അവരെ അറിയാം, ഒരുവിധം ആളുകളെയൊക്കെ അറിയാം, അവർക്ക് എന്നെയും അറിയാം. തീർച്ചയായും തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ, തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കൊപ്പം നിന്നുകൊണ്ട് അവരിൽ ഒരാളായി അവരുടെ സങ്കടങ്ങളിലും അവരുടെ സന്തോഷങ്ങളിലും അവരുടെ ആവശ്യങ്ങളിലും ഒക്കെ അവർക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സഹോദരിയെ പോലെ അല്ലെങ്കിൽ ഒരു മകളെ പോലെ, ഒരു ചേച്ചിയെ പോലെയൊക്കെ നിന്ന് അവരുടെ ഏതൊരു ആവശ്യത്തിനും ഏതൊരു സമയത്ത് വിളിച്ചാലും ഇവിടുത്തെ ഈ വാർഡിന്റെ വികസന പ്രവർത്തനങ്ങൾക്കും അവരുടെ ഓരോ ആവശ്യങ്ങൾക്കും വേണ്ടി അവരോടൊപ്പം ഞാൻ ഉണ്ടായിരിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, അവരോട് പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ വോട്ടും വിലപ്പെട്ടതാണ്. കാരണം 2000-ൽ ഞാൻ നിൽക്കുമ്പോൾ ഒരു വോട്ടിനാണ് അന്ന് ജയിച്ചത്. അതുകൊണ്ട് ഒരു വോട്ടിന്റെ വില എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട 22-ാം ഡിവിഷനിലെ പ്രിയപ്പെട്ട വോട്ടർമാരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, അവരുടെ എല്ലാവരുടെയും വിലയേറിയ ഏറ്റവും വിലപ്പെട്ട വോട്ടുകൾ ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ ചിഹ്നമായ കൈ അടയാളത്തിൽ രേഖപ്പെടുത്തി എന്നെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇതുവരെ നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് പുല്ലാനിക്കാട് ഡിവിഷനിലെ സ്ഥാനാർത്ഥി സിന്ധു സുബ്രഹ്മണ്യമായിരുന്നു. Anytime News ഇനോട് സഹകരിച്ചതിന് നന്ദി, നമസ്കാരം.
ഓക്കെ, നന്ദി, നമസ്കാരം.
സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Doctor Mohandas Speciality Clinic, Kunnamkulam Road, Ottupara, Vadakkanchery.